പ്രായമാകുമ്പോൾ തലച്ചോറിലുണ്ടാകുന്ന ചില ഗുരുതരമായ മാറ്റങ്ങൾ കൊണ്ടാണ് ഈ ഒരു അവസ്ഥ വരുന്നത്. നിസാര കാര്യങ്ങൾ പോലും മറന്നു പോവുക, വൈകാരികമായും വ്യക്തിത്വത്തിലും സാരമായ മാറ്റങ്ങൾ സംഭവിക്കുക. ഇതിനെ അങ്ങനെ നിസ്സാരമായി കാണേണ്ട കേട്ടോ.
ഈ ടിവിയിലെങ്ങും ഇപ്പോൾ ഒരു നല്ല പ്രോഗ്രാമും ഇല്ല.
എൻ്റെ അമ്മേ, എനിക്കാണ് ഉറക്കം വന്നിട്ടൊരു രക്ഷയില്ല. എനിക്കൊരു കോഫി ഇട്ട് തരുമോ അമ്മ? TV ഒക്കെ ഓഫാക്കി വെക്ക്. എപ്പോഴും TV അല്ലേ കണ്ടോണ്ടിരിക്കുന്നത്.
നിനക്കൊരു കോഫി ഇട്ട് തരണം അല്ലേ?
അതെ അതെ, എനിക്ക് എമർജൻസി ആയിട്ടൊരു കോഫി വേണം. ഓ, TV അമ്മയോട് ഓഫാക്കാൻ പറഞ്ഞിട്ട് ഓഫാക്കിയില്ലല്ലോ. റിമോട്ട് അമ്മ അത് എടുത്തോണ്ടാണല്ലോ പോയി. അമ്മ റിമോട്ട് എവിടെ ടിവിയുടെ? അമ്മ ഇപ്പൊ എടുത്തോണ്ട് പോയത്?
റിമോട്ട് അവിടെ ഇല്ലേ?
അമ്മ എടുത്തിട്ട് പോയി. ആ ഫ്രിഡ്ജിലൊന്ന് നോക്കിക്കേ റിമോട്ട് ഉണ്ടോന്ന്. അമ്മ ഫ്രിഡ്ജിന്റെ അങ്ങോട്ടല്ലേ പോയേ?
ഞാൻ ഫ്രിഡ്ജിൽ എന്തിനാ റിമോട്ട് വെക്കണേ?
നോക്കിക്കേ നോക്കിക്കേ.
ആ, ഇതില് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്.
ഈ അമ്മേനെ കൊണ്ട് ഞാൻ തോറ്റു. കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ അമ്മ എന്തോ സാധനം എടുത്തോണ്ട് പോകുന്ന കണ്ടായിരുന്നല്ലോ. എന്താ അമ്മ ഇങ്ങനെ?
ഞാനിപ്പോ എന്താ ചെയ്യണേന്ന് പലപ്പോഴും മറന്നു പോകുന്നു മോളെ. എനിക്കറിയില്ല എന്താ പറ്റിയെന്ന്.
ആ എന്താ അമ്മയ്ക്ക് അങ്ങനെ?
എന്തോ അറിയില്ല, ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ മറന്നു പോകുന്നുണ്ട്.
ഇന്ന് ഏതാ അമ്മ ദിവസം?
അതും എനിക്ക് പലപ്പോഴും ഓർമ്മയില്ല മോളെ. ഇന്ന് ഏതാ ദിവസം ശരിക്കും?
ചേടാ, ഇതെന്താ അമ്മ ഇങ്ങനെ?
എന്തോ എനിക്കിപ്പം ഭയങ്കര മറവിയാടാ. എനിക്കറിയില്ല മോളെ എന്താ പറ്റിയെന്ന്.
ഇതിനെ അങ്ങനെ നിസ്സാരമായി കാണേണ്ട കേട്ടോ. പ്രായമാകുമ്പോൾ തലച്ചോറിലുണ്ടാകുന്ന ചില ഗുരുതരമായ മാറ്റങ്ങൾ കൊണ്ടാണ് ഈ ഒരു അവസ്ഥ വരുന്നത്. തന്മാത്ര എന്ന സിനിമയിൽ ലാലേട്ടൻ്റെ കഥാപാത്രം വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു അവസ്ഥയും അതുമൂലം തനിക്കും തൻ്റെ ചുറ്റുമുള്ളവർക്കും നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെയും പറഞ്ഞു വെക്കുന്നത്. നിസാര കാര്യങ്ങൾ പോലും മറന്നു പോവുക, സ്വന്തം പേര് മറന്നു പോവുക, വൈകാരികമായും വ്യക്തിത്വത്തിലും സാരമായ മാറ്റങ്ങൾ സംഭവിക്കുക, ചിലപ്പോൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവുക, ഒരേ ചോദ്യം തന്നെ ആവർത്തിക്കുക, ഇങ്ങനെ പോകുന്നു ഇതിൻ്റെ പല പല ലക്ഷണങ്ങൾ. ദേഷ്യപ്പെടുകയല്ല വേണ്ടത് കേട്ടോ. അവരെ കൂടുതൽ സ്നേഹത്തോടെ ചേർത്ത് നിർത്താനും കൊച്ചു കുട്ടികളോടെന്ന പോലെ പെരുമാറാനും നമുക്ക് സാധിക്കണം. പക്ഷേ ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഇത് Alzheimer's തന്നെയാണെന്ന് ഉറപ്പുവരുത്താൻ വിദഗ്ധ സഹായം തേടണം. നിങ്ങളിൽ ആർക്കെങ്കിലും ഇങ്ങനെയുള്ള ഒരു കുടുംബാംഗമുണ്ടെങ്കിൽ ഒട്ടും ആലോചിച്ച് സമയം കളയണ്ട. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. നിങ്ങളുടെ വീട്ടിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള Alzheimer's രോഗിയെ എങ്ങനെ കരുതണമെന്നും അവരെ എങ്ങനെയാണ് കരുതേണ്ടതെന്നും നമുക്ക് മനസ്സിലാക്കാം. അവരെ ചേർത്ത് നിർത്താം.